ഹായ്. അപ്പം ഭയങ്കര ചൂടൊക്കെ അല്ലേ? അപ്പം ഞാൻ വിചാരിച്ച് പോയിട്ടൊരു ബത്തക്ക വാങ്ങിക്കൊണ്ടുവരാമെന്ന്. അപ്പം ഞാൻ ബത്തക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പം നിങ്ങൾ ബത്തക്കാന്ന് കേട്ടോ ഞങ്ങൾ പറയുക, നിങ്ങളെന്തൊക്കെയൊക്കെ പറയൂല്ലേ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്ക് ബത്തക്ക എന്ന് പറയാനാണ് ഇഷ്ടം. അപ്പം ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു. ചൂടിലെൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഞാൻ മുൻതൂക്കം കൊടുക്കാൻ തീരുമാനിച്ചു. ഞാനിന്ന് ഇത് മുഴുവനും വെട്ടി കഷ്ണം മുറിച്ചിട്ട് ഇരുന്ന് തിന്ന് തീർക്കും. ഈ വത്തക്ക മുറിക്കുന്നതിനുണ്ടല്ലോ ഒരുപാട് രീതികളുണ്ട് പോലും. വളരെ ഭംഗിയിലൊക്കെ എല്ലാവരും ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് എന്തൊക്കെയോ നല്ല ഭംഗിയിലൊക്കെ ആക്കി മുറിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മുറിച്ചിട്ട സാധനം തിന്നുക എന്നുള്ള പരിപാടികൾ മാത്രമേ ഞാൻ ഇത്ര കാലത്തിനിടയ്ക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന പോലെ ഞാൻ മുറിക്കും. ഇതിൻ്റെ സൈഡ് വശത്തൊക്കെ ഒരു വെള്ള കളറുണ്ട്. ഇതിന് മറ്റേ HB level കുറവാന്ന് തോന്നുന്നു. ബ്ലഡ് തീരെ ഇല്ല. ഇതിന് നമുക്ക് അനാറും മറ്റേ കാരക്കയൊക്കെ കൊടുത്തിട്ട് ഇതിന് ബ്ലഡ് വെപ്പിക്കണം. കണ്ടതാ, അവിടെ ഒന്നും ചുവപ്പ് കളറില്ല. അതുകൊണ്ട് അവിടെയൊന്നും ഞാൻ മുറിക്കുന്നില്ല. ഇത് എനിക്ക് തന്നെ തിന്നാനായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇങ്ങനെയാക്കി വട്ടത്തിൽ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ അവന് എയിലോ ഒന്ന് കണ്ടീന് ഇങ്ങനെയൊക്കെ മുറിച്ചെടുക്കണേ. നടക്കുമോ നോക്കാൻ, നടക്കുമോ? നടക്കുന്നില്ല, ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, തിന്നാനാണല്ലോ. ചൊറിയുന്നു. എന്ത് കഷ്ടമാണ് തിന്നാൻ, എന്ത് സുഖമാണ്. ആ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ മതി. എനിക്കിങ്ങനെയൊക്കെ അറിയാം. ഇതിൽ പാലും പഞ്ചസാരയും ഇട്ടിട്ട് കുടിക്കണം. പക്ഷേ ഇത് തിന്നാനാന്ന് തോന്നുന്നു അല്ലേ ടേസ്റ്റ്. ഇങ്ങനെ എങ്ങനെയുണ്ട് ചൂട്? ഭയങ്കര ചൂടല്ലേ എല്ലായിടത്തും? ഇവിടെയും ഭയങ്കര ചൂടാണ്. ഇത് മുറിച്ച് വെക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് എടുത്ത് തിന്നുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് പക്ഷെ അങ്ങനെ റിസ്ക് എടുക്കുന്നില്ല ഞാൻ. അങ്ങനെ മുറിച്ച് ഈ സാധനം എടുക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? സൂപ്പറാ. എന്തൊക്കെ പ്രഹസനാണല്ലേ സജി. എന്നാലും അടുത്തതായിട്ട് ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പിട്ടിട്ടൊരു വെള്ളം ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുന്ന വീഡിയോ ആയിട്ട് വരും. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.